നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രണ്ട് പകലും രാത്രിയും പിന്നിട്ടാൽ വോട്ടെടുപ്പാണ്. മാസങ്ങളായി മത്സരത്തിന്റെ ചൂടും ചൂരും നേരിട്ട മലയാളക്കര ശാന്തമാവുകയാണ്. നിശബ്ദ വോട്ടുപിടുത്തമാണിനി. എന്തെല്ലാം കോലാഹലങ്ങളായിരുന്നു ഇത്രയും ദിവസം. വാദപ്രതിവാദങ്ങൾ, അവകാശവാദങ്ങൾ, വെല്ലുവിളികൾ, എല്ലാത്തിനും അന്ത്യമാകുമ്പോൾ എന്തൊരാശ്വാസം. ഇതിനിടയിൽ വന്നുപെട്ടു ഒരു ഉഗ്രസ്ഫോടനം. അതൊരു ചെറുപ്പക്കാരന്റെ ദാരുണമായ അന്ത്യം. 2-3 സഖാക്കളുടെ കൈപ്പത്തി പോയി, 10-14 പേര് പിടിയിലുമായി. ഈ സ്ഫോടനം ഒറ്റപ്പെട്ട സംഭവമല്ല, നിരവധി സംഭവങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. തലശ്ശേരിയിൽ ബോംബ് നിർമ്മാണത്തിനിടയിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടത് സംബന്ധിച്ച് അന്വേഷണം നടക്കവേ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ച് സഖാക്കളുടെ സമരം ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. അന്ന് അദ്ദേഹം പറഞ്ഞു, വേണ്ടി വന്നാൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും ബോംബുണ്ടാക്കുമെന്ന്. ഇന്നത്തെ പാർട്ടി സെക്രട്ടറി MV Govindan ബോംബിന്റെ രാഷ്ട്രീയവുമായി പാർട്ടിക്കൊരു ബന്ധവുമില്ലെന്ന് തള്ളിപ്പറയുകയും ചെയ്തു. ഇനി ഒരുപക്ഷെ വോട്ടെടുപ്പും കോലാഹലവും കഴിഞ്ഞാൽ മാറി മറിഞ്ഞേക്കാം. അഭിപ്രായങ്ങളൊന്നും ഇരുമ്പുലക്കുകളല്ലല്ലോ. വടകരയിൽ നിന്നും തന്നെയാണ് പിന്നത്തെ വിവാദം. CPM-ലെ വനിതാ സ്ഥാനാർത്ഥിക്കെതിരെ വ്യക്തിപരമായ സൈബർ ആക്രമണം നടത്തി എന്നാണ് ആക്ഷേപം. ഞാൻ അങ്ങനെ നടത്തിയിട്ടേ ഇല്ലെന്നാണ് UDF സ്ഥാനാർത്ഥി. ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഏറ്റുപിടിക്കാൻ മുഖ്യമന്ത്രിയുടെ പാർട്ടി സെക്രട്ടറിയും വനിതാ സ്ഥാനാർത്ഥിയും ഒരു ഭാഗത്ത്, പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും UDF സ്ഥാനാർത്ഥിയും മറുഭാഗത്ത്. ആകെക്കൂടെ തെരഞ്ഞെടുപ്പ് മാമാങ്കം കെങ്കേമമായി. പരസ്പരം കൊടുത്ത കേസുകളുടെ അന്ത്യം എന്താവുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇതിനിടയിൽ ചർച്ചയായതാണ് കേരള സ്റ്റോറി എന്ന സിനിമ. ഈ സിനിമയ്ക്കെതിരെ ഇടതും വലതും ഒരുപോലെ വിമർശനവുമായി രംഗത്ത് വന്നു. കേരള സ്റ്റോറി സംഘപരിവാറിന്റെ അജണ്ടയാണെന്ന് മുഖ്യമന്ത്രി. കേരളത്തിൽ ഇങ്ങനെയൊരു കഥയില്ലെന്ന് പ്രതിപക്ഷ നേതാവ്. എന്നാൽ തികച്ചും സത്യസന്ധമായ കഥയാണിതെന്ന് സിനിമ കണ്ടവരെല്ലാം സമ്മതിച്ചു. ചില കത്തോലിക്ക രൂപതകൾ ഈ സിനിമ പ്രദർശിപ്പിക്കാൻ തയ്യാറായി. ലവ് ജിഹാദിന്റെ ദൂഷ്യങ്ങൾ വരച്ചു കാട്ടുന്നതായിരുന്നു കേരള സ്റ്റോറി. ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തിനെതിരെ തിരിച്ചുവിട്ട് തങ്ങളുടെ ഉദ്ദേശ്യ കാര്യങ്ങൾ നേടാൻ പറ്റുമോ എന്ന ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കെണിയിൽ വീഴാതിരിക്കുകയാണ് വേണ്ടത്. വാർത്താ സമ്മേളനം നടത്തിയാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞത്. നവോത്ഥാന കാലം മുതൽക്കേ അത്തരമൊരു നാട് പടുത്തുയർത്തുന്നതാണല്ലോ നമ്മൾ ശ്രമിച്ചു വന്നിട്ടുള്ളത്. ആ നാടായിട്ട് ഇന്നും നമുക്ക് അഭിമാനപൂർവ്വം നിൽക്കാൻ പറ്റുന്നില്ലേ? ആ നാടിനെ ഒരു വല്ലാത്ത അവമതിപ്പുണ്ടാക്കുന്ന നാടാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ആ ശ്രമത്തെയാണ് എതിർക്കേണ്ടതെന്ന് മുഖ്യമന്ത്രിയുടെ ഭാഷ്യം. സംസ്ഥാനത്ത് ലവ് ജിഹാദ് ഉണ്ടെന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞു. കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിക്കുന്നത് നല്ലതാണെന്നും കുട്ടികൾക്ക് സന്ദേശം നൽകേണ്ട ആവശ്യമുണ്ടെന്നും പത്മജ. ലവ് ജിഹാദ് ഉണ്ട്, എന്റെ 1-2 സുഹൃത്തുക്കളുടെ മക്കൾക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. അവർ വന്ന് സങ്കടം പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ തലമുറ പലതും പഠിക്കണം. ഉണ്ടോ ഇല്ലയോ എന്നതല്ല, ഇങ്ങനെയുണ്ടെന്ന വാർത്ത പരക്കുമ്പോൾ ഒരു സന്ദേശം കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കേരള സ്റ്റോറി സിനിമ കേരള വിരുദ്ധവും സാമൂഹ്യ വിരുദ്ധവും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധവുമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി M ഗോവിന്ദന്റെ പക്ഷം. സിനിമയെ നിരോധിക്കണമെന്ന നിലപാട് CPM-നില്ല എന്നും ഗോവിന്ദൻ പറഞ്ഞു വെച്ചു. വയനാട്ടിൽ നിന്നാണ് മറ്റൊരു വാർത്ത. രാഹുലിന്റെ റാലിയിൽ പാകിസ്ഥാൻ കൊടികളുമെന്ന പ്രചാരണം വലിയ ക്ഷീണമുണ്ടാക്കിയതുകൊണ്ടാവണം ഇത്തവണ ലീഗിന്റെ കൊടി വേണ്ടെന്ന നിർദ്ദേശം കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. ഞങ്ങളുടെ വോട്ട് വേണം, പക്ഷേ കൊടി പറ്റില്ലെന്ന ന്യായം നടക്കില്ലെന്ന് മുസ്ലിം ലീഗും പറഞ്ഞു. അങ്ങനെയെങ്കിൽ നമുക്ക് ആരുടെയും കൊടിയില്ലാതെ റോഡ് ഷോ നടത്താമെന്ന ധാരണയുണ്ടാക്കി. ലീഗിന്റെ വോട്ട് കിട്ടാൻ കൊടിയല്ല എന്തും ഉപേക്ഷിക്കാൻ തയ്യാറെടുത്തു നിൽക്കുന്ന കോൺഗ്രസിന്റെ ദയനീയ ചിത്രമാണ് വയനാട്ടിൽ കണ്ടത്.
BJP ഭയന്നാണ് സ്വന്തം പതാക പോലും കോൺഗ്രസ് ഒളിപ്പിച്ചതെന്ന് മുഖ്യമന്ത്രി പരിഹസിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യ സമരത്തിൽ ഉയർത്തിപ്പിടിച്ച പതാക കോൺഗ്രസിന്റെ പതാകയാക്കി ഉയർത്തിപ്പിടിക്കാൻ നേതാക്കൾക്ക് ഊർജം നഷ്ടപ്പെട്ടു പോയി എന്നാണ് ഈ സംഭവം തെളിയിക്കുന്നത്. ലീഗിന്റെ കൊടിയെ മാറ്റി നിർത്താൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചത് SDPIയെ പ്രീണിപ്പിക്കാനാണെന്ന് വ്യക്തമാണ്. ഏപ്രിൽ 1-നാണ് SDPI UDFന് പിന്തുണ പ്രഖ്യാപിച്ചത്. ഇത് BJP അടക്കം ചർച്ചാ വിഷയമാക്കി. ഇതോടെയാണ് ഏപ്രിൽ 3-ന്റെ റോഡ് ഷോയിൽ പതാക ഉപേക്ഷിച്ചത്. കാതിലോല പൊന്നോല കാണാൻ ചെന്നപ്പോൾ തെങ്ങോല എന്ന ചൊല്ലുപോലെ കാസർഗോഡ് BJP സ്ഥാനാർത്ഥിക്കെതിരെ ഒരാരോപണവുമായി രംഗത്ത് വന്നു. ഇലക്ഷൻ കമ്മീഷനും സുപ്രീം കോടതിയും തീർപ്പ് കൽപ്പിച്ചപ്പോൾ അയ്യട എന്ന അവസ്ഥയുമായി. BJP സ്ഥാനാർത്ഥിക്ക് ചെയ്യാത്ത വോട്ട് കിട്ടി എന്നായിരുന്നു ആരോപണം. അത് കയ്യോടെ പൊളിച്ചു കൊടുത്തു അധികാര കേന്ദ്രങ്ങൾ. കാസർഗോഡ് മണ്ഡലത്തിൽ നടന്ന മോക്ക് പോളിംഗിലായിരുന്നു സംഭവം. ഈ കോലാഹലങ്ങൾക്കിടയിലാണ് തൃശൂർ പൂരം പോലും കലക്കാൻ ശ്രമം നടത്തിയത്. BJP സ്ഥാനാർത്ഥി ആശുപത്രിയിൽ കിടക്കയിൽ നിന്നും ആംബുലൻസിലെത്തി പ്രശ്നത്തിൽ ഇടപെട്ടു. വൈകിയാണെങ്കിലും ചടങ്ങ് നടന്നു. സ്ഥലത്തെ റവന്യൂ മന്ത്രിയോ MPയോ MLAയോ സ്ഥലത്തെങ്ങും കണ്ടതുമില്ല. UDF സ്ഥാനാർത്ഥികളുടെ വക കമന്റും വന്നു. BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് തിരിക്കാൻ മുഖ്യമന്ത്രി നടത്തിയ നാടകമാണിതെന്നായിരുന്നു മുരളീധരന്റെ കണ്ടെത്തൽ. കല്ലെടുക്കുന്ന കൊടുങ്കാറ്റാണ്, അതിൽ കരിയിലയുടെ കഥ പറയാനുണ്ടോ എന്ന ശങ്കയിലാണ് സ്ഥാനാർത്ഥി. രാഹുലിന്റെ പേരിനൊപ്പം ഗാന്ധി എന്ന് വെക്കുന്നതാണ് PV അൻവറിന് സംശയമുണ്ടാക്കിയത്. ഇയാളുടെ DNA നോക്കണമെന്ന ആവശ്യവുമായി ഒടുവിൽ രംഗം കൊഴുപ്പിച്ചത് കൂട്ടത്തിൽ ദല്ലാളിന്റെ ആരോപണവും. News desk, Janmabhumi.